എല്ലാവർക്കും എൻ്റെ ഈദുൽ ആശംസകൾ. തൊണ്ടൊക്കെ ശരിയല്ല. രാവിലെ ശകലം മുരിങ്ങയ്ക്ക തീയൽ വെക്കാൻ പോവാം. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഓരോ ദിവസം ഓരോ കറികളൊക്കെ വെക്കണ്ടേ. അപ്പോൾ അത് നിങ്ങളെയും കൂടെ കാണിക്കുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. ഞാൻ പലരും പരാതി പറയുന്നു, ഞാൻ വീഡിയോ ഇടുമ്പം വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുന്നു, അതിന് മറുപടി പറയുന്നില്ലെന്ന്. സത്യം പറയില്ല, നിങ്ങളോടെല്ലാം ഞാൻ പറഞ്ഞില്ല, എൻ്റെ രണ്ട് കണ്ണും ലേസർ ചെയ്തിട്ടിരിക്കുക. ഇപ്പോൾ ഇങ്ങനെ ഇത്ര ഇത് കാണുന്ന പറഞ്ഞാൽ അടുത്ത് ഈ ഫോണിനകത്തെ ചെറിയ അക്ഷരമൊന്നും എനിക്ക് ഇതുവരെ വായിക്കാനായിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ മറുപടി ഇടാത്തത്. പിന്നെ എന്തൊക്കെയോ ഞാനങ്ങനെ കമൻറ്റ് നോക്കാറില്ല. പിന്നെ പ്രത്യേകിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ചിലപ്പം പിള്ളേരായിരിക്കും അതിന് മറുപടി പറയുന്നത്. ഇതുവരെ അങ്ങനെ മോശമായ കമൻറ്റുകളൊന്നും വന്നിട്ടില്ല. പിന്നെ എല്ലാവരും ഒന്ന് ഓർക്കണം, ഇതെല്ലാം ഒരു വീഡിയോ ആണെന്ന് ഓർത്തോണം. വീഡിയോയ്ക്ക് ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഇട്ടാൽ, വീഡിയോ ഇട്ടാൽ അതൊക്കെ വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാണെന്ന് ഓർക്കണം കേട്ടോ. ഈ കറി വെക്കുന്നതൊക്കെ ഒഴിച്ച് ബാക്കിയെല്ലാം നമ്മൾ ചെയ്യുന്ന സീരിയൽ പോലത്തെ കാര്യങ്ങളൊക്കെ കോമഡിയൊക്കെ ഇടുന്നത് ഒക്കെ ഇന്നലെ വെള്ളത്തിൽ പോയി കിടക്കുന്ന അതൊക്കെ നമ്മളൊരു വീഡിയോയ്ക്ക് വേണ്ടി ചെയ്യുന്നെന്നുള്ളതേ ഉള്ളൂ. അത് നിങ്ങളൊരു തമാശയായിട്ട് കണക്കാക്കിയാൽ മതി. എന്നിട്ട് എൻ്റെ വീഡിയോ കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം ഞാൻ മുരിങ്ങയ്ക്ക തീയൽ വെക്കട്ടെ. അപ്പോൾ അത്രയും മുരിങ്ങയ്ക്ക എടുത്ത് നിങ്ങളൊക്കെ എങ്ങനെയാണോ വെക്കുന്നത്? ഞാനിപ്പം കുറച്ച് കൊച്ചുള്ളിയും മുരിങ്ങയ്ക്ക കഷ്ണിച്ചതുപോലെ ഇത്ര നീളം കുറച്ച് കഷ്ണിക്കണേ. ഇങ്ങനെ കഷ്ണിച്ചിട്ട് രണ്ടായിട്ട് മുറിച്ചെടുത്തു. ഒരു 2-3 പച്ചമുളകും എടുത്തു വെച്ചു. പിന്നെ ഇനിയിപ്പോൾ ഞാനിതിനാവശ്യത്തിനുള്ള തേങ്ങ വറക്കുകയാണേ. തേങ്ങ വറുത്തിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. തേങ്ങ വറുത്ത് കോരിയേ ആ ചീനിച്ചട്ടിയിലോട്ട് തന്നെ നമ്മൾ കടുക് പൊട്ടിക്കുക. കടുകിട്ട് പൊട്ടിയേ. അത് കഴിയുമ്പോൾ നമ്മൾ 2 ഉണക്കമുളക് ഞാൻ മുറിച്ചിടുന്നുണ്ട്. പിന്നെ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കായും ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഒന്ന് വഴറ്റുകയാണ്. ഇതിങ്ങനെ വെള്ളം ഒഴിച്ച് അങ്ങ് അടുപ്പ വെച്ച് വേവിക്കുന്നവരുമുണ്ട്. പക്ഷേ ഇങ്ങനെ വെച്ചാൽ നല്ലൊരു രുചിയെല്ലാം ഒന്ന് വഴറ്റിയിട്ട് നമ്മൾ പുളിവെള്ളം ചേർത്ത് ശകലം പുളി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ പുളി വെള്ളം ചേർത്ത് നമ്മളൊന്ന് വേവിച്ചെടുക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. ഇങ്ങനെ വെള്ളം ഒഴിച്ച് വേവിക്കുന്നവരുമുണ്ട്. തീയലിന് വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് വെന്ത് കഴിയുമ്പോൾ അരപ്പൊക്കെ ചേർക്കുന്നവരുമുണ്ട്. ഇപ്പോൾ ഇത് ഞാനൊന്ന് വഴറ്റുക. വഴറ്റിയിട്ട് വെച്ചാൽ നല്ല രുചിയായിരിക്കും. അപ്പോൾ ഇതൊന്ന് വഴലട്ടെ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ആ മുരിങ്ങയ്ക്ക നല്ലപോലെ ഞാൻ വഴറ്റിയേ, നല്ലതായിട്ട് വഴന്ന് കിട്ടി. അപ്പം ഞാൻ ആ അരച്ച ശകലം അരപ്പുണ്ടല്ലോ, തേങ്ങയൊക്കെ വറുത്തത് മുളകും മല്ലിയെല്ലാം കൂടെ, മല്ലിയല്ല മഞ്ഞൾ പൊടിയെല്ലാം കൂടെ ഞാൻ വറുത്തു. വറുത്തിട്ട് ആ അരപ്പൊരു ശകലം ഇതിനകത്തോട്ട് ഇട്ടിട്ടാണ് ഒന്നുകൂടെ ഞാൻ വഴറ്റിയത്. ഇനി പുളിവെള്ളം ഒഴിക്കുവാണേ. ഒരു ശകലം പുളി വേണം, തീയലിന് പുളി വേണമല്ലോ.
എല്ലാം കൂടെ ഒന്ന് വരട്ടിയിട്ട് തീ കുറച്ചിട്ട് അടുപ്പേ വെച്ച് ഒരു 5 മിനിറ്റ് ഒന്ന് വേകണം മുരിങ്ങയ്ക്ക. ഈ അരപ്പും മുരിങ്ങയ്ക്കായ ഉള്ളി എല്ലാം വഴന്നതെല്ലാം കൂടെ നല്ലപോലെ വെന്തേ. ഇതിനകത്ത് നമ്മൾ ആ വറുത്തരച്ചത് ഒഴിക്കുവാണേ. ഉപ്പൊക്കെ ഓൾറെഡി ചേർത്തിട്ടുണ്ടേ. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ തീയൽ ചെക്ക് ചെയ്യുന്നത്? ഞാനിങ്ങനെയാണ് വയ്ക്കുന്നത് കേട്ടോ. എല്ലാവരും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇങ്ങനെ പറയണം, അത് അങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെയാണെന്ന് പറയണം കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ എല്ലാം പഠിക്കുന്നത്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ വീഡിയോ കണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നും എൻ്റെ എല്ലാ വീഡിയോയ്ക്കും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നും എനിക്കറിയാം. അത് തന്നെ എനിക്ക് വളരെ സന്തോഷമാണ്. ഓക്കെ, ഞാൻ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം.